നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
എം ഡി പി എസ് ഏഴൂർ സ്കൂളിൽ നടക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് തിരൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ സഹായം നൽകി. പായ, തലയിണ, ബെഡ്ഷീറ്റ്, മുണ്ട് തുടങ്ങിയ അത്യാവശ്യ സാധനങ്ങളാണ് ക്യാമ്പിലേക്ക് വിതരണം ചെയ്തത്. D C C general secretary Yasar Pottachola, Amina Mol, advocate Sabeena, Arun Chembra, C V Vimalkumar, Khader Korangath, Subaida, Rafeeq Ayyanath, Mustafa Ezhur, Safwan Ezhur തുടങ്ങിയവർ സഹായപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ വെച്ച് തിരൂർ മുനിസിപ്പൽ കൌൺസിലർമാരായ മിർഷാദ്, I P Seenath, Ammengara Seenath, Asiya Mol, Najmuddin തുടങ്ങിയവർ ചേർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സാധനങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Thunchan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.